ഒരു മട്ടത്രികോണത്തിന്റെ രണ്ട് കോണുകൾ തുല്യം, തുല്യമായ കോണുകൾ എത്ര വീതം? മട്ടത്രികോണം എന്ന് പറഞ്ഞാൽ റൈറ്റ് ട്രയാങ്കിൾ. മട്ടത്രികോണം റൈറ്റ് ട്രയാങ്കിൾ. നമുക്കൊരു റൈറ്റ് ട്രയാങ്കിൾ വരയ്ക്കാം, മട്ടത്രികോണം വരയ്ക്കാം. ഇതാണ് ഒരു മട്ടത്രികോണത്തിന്റെ ഏകദേശ ചിത്രമാണ്. എന്താ മട്ടത്രികോണം? റൈറ്റ് ട്രയാങ്കിൾ. അതായത് മട്ടകോൺ, ഒരു കോൺ മട്ടകോണായിരിക്കും. എന്താ മട്ടകോൺ? റൈറ്റ് ആംഗിൾ 90 ഡിഗ്രി. മട്ടത്രികോണം പറഞ്ഞാൽ ഒരു ത്രികോണത്തിന്റെ ഒരു കോൺ മട്ടകോണായിരിക്കും. ഒരു ത്രികോണത്തിന്റെ ഒരു കോൺ 90 ഡിഗ്രി ആയിരിക്കും. ഇവിടെ ഇതാണ് 90 ഡിഗ്രി അല്ലേ? അപ്പോൾ ഇത് 90 ഡിഗ്രിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ത്രികോണത്തെ നമ്മൾ എന്ത് പറയും? മട്ടത്രികോണം എന്ന് പറയും. ഇനി നമുക്കറിയാം ഒരു ത്രികോണത്തിന്റെ മൂന്ന് കോണ് കൂട്ടിയാൽ 180ആണ്. ഒരു ത്രികോണത്തിന്റെ മൂന്ന് കോണുകൾ കൂട്ടിയാൽ 180ആണ്. അപ്പോൾ ഇതിൽ ഈ കോൺ 90ആണ്. പിന്നെ ഒരു കാര്യം കൂടി നമുക്ക് പറയുന്നുണ്ട്, രണ്ട് കോണുകൾ തുല്യം പറയുന്നുണ്ട്. മട്ടത്രികോണത്തിന്റെ രണ്ട് കോണുകൾ തുല്യം. മട്ടത്രികോണത്തിന് ആകെ ത്രികോണത്തിൽ മൂന്ന് കോണാണ്. അതിലത്തെ മട്ടത്രികോണമാകൊണ്ട് ഒരു കോൺ 90ആണ്. അത് നമുക്ക് മാറ്റാൻ പറ്റില്ല. പിന്നെ എന്താ പറയുന്നത്? രണ്ട് കോണുകൾ തുല്യം. അപ്പോൾ അതിന്റെ അർത്ഥം ഈ രണ്ട് കോണുകളും തുല്യമായിരിക്കും അല്ലേ? അവശേഷിക്കുന്ന രണ്ട് കോണുകൾ തുല്യം. അപ്പോൾ അത് എത്ര വീതമായിരിക്കും? രണ്ടും 45 വീതമായിരിക്കും അല്ലേ? അപ്പോൾ 45 45 തുല്യമാവുകയും ചെയ്തു. എന്നാൽ 45 45 കൂട്ടിയപ്പോൾ 90ഉം 90ഉം കൂട്ടിയാൽ 180 കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കണക്ക് വന്നാൽ നമ്മൾ ഈ കോണ് കാണാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? മൊത്തം, അതായത് എത്രയാണ്? 180. അതിന്ന് ഈ കോണ് കുറയ്ക്കുക. ഏത്? 90. അതെപ്പോഴും 90 ആയിരിക്കും. അത് കുറച്ചിട്ട് അതിന്റെ പകുതി എടുത്താൽ മതി അല്ലേ? ആകെയുള്ള 180-ന്ന് 90 കുറച്ചിട്ട് അതിന്റെ പകുതി എടുക്കുക. 180 90 കുറച്ചാൽ 90/2. അങ്ങനെയാണ് നമുക്ക് എന്ത് കിട്ടിയത്? ഈ 45 ഡിഗ്രി എന്ന് കിട്ടിയത്.